ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉഷസി നിശിചരികൾ ഇവരുടല് മമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനൊരു കഴിവു കണ്ടീല മാനവവീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവനമദ്യ ഞാൻ കാകുത്സ്ഥനും കരുണാഹീനനത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണുകിടന്നൊരു ശിംശപാശാഖയും സഭയപരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനതീവ പലലവുമാലോക്യ മാനസേ പാർത്ത് പതുക്കെ പറഞ്ഞു തുടങ്ങിനാൾ. ജഗദമല നയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചരകുല നിധനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ ജനകനൃപസുതയും അവരജനുമായി സാദരം. ജാനകീദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വതപാർശ്വേ നടക്കും വിധൗ തഥാ തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും തരണി തനയനുമത കവീന്ദ്രനായി വന്നിതു. തൽപ്രത്യുപകാരമാശു സുഗ്രീവനും കപിവരവിരവിനോട് നാല് ദിക്കെങ്കിലും കണ്ടുവരുവാനയച്ചോരനന്തരം പുനരവരിലൊരുവനും അഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാതി തൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ. തരുനികര വരമരിയ ശംശപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുതാ കനിവിനോട് കണ്ടു കൃതാർത്ഥനായ അഹം കാമലാഭാൽ കൃതകൃത്യനായിടിനാൻ. ഭഗവതനുചരിലഗ്രഹം അഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതി പ്ലവക കുലവരനിധി പറഞ്ഞു തുടങ്ങിനാൻ. പിന്നെ ഇളകാതിരുന്നാനരക്ഷണം കിമിതി രഘുകുലവരചരിതം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർക്കേ മനോഹരം. പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ.
സുരുചി സുചിരതമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിത് മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുന്നിൽ മേ കാണായി വരേണമേ. ജനക നൃപദുഹൃദ്വചനം കേട്ട് മാരുതി ജാതമോദം മന്ദമിറങ്ങിനാൻ. വിനയമുട അവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നിടിനാൻ തുഷ്ട്യാകല പിങ്കല തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലിയ മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന് വരികയോ? ശിവശിവ കിമിതി കരുതി മിഥിലാ നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖന് പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നു കണ്ടു ശശീന്ദ്രനും. ശരണമിഹ ശരണ സരസിജമഖില നായികി, ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജിനവഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി, കവികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടമൊരുവരോടും ഒരു പൊഴുതുമറിയുന്നില്ല കർമ്മണ വാചാ മനസാപി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. ഹൃദമൃദു മൃദുസ്ഫുട വാക്യവർണ്ണ തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലും. സദയമിഹപദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരിധേ കവികുഞ്ചര. തിരുമനസി ഭവതി പെരുകെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണുസുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമധാവനാണേ സത്യമോമലേ. ഭവതി പതിവചനമാലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതര വിശിഖഗണചാപവുമായി ചെന്ന് നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലു മുലയെ മുഹുരുജുട മുഹുരുടജ ഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടൻ അവിടെ എവിടെ അവിടെ അടവിയിലെ നോക്കി മുട്ടുകരഞ്ഞു തിരഞ്ഞുഴലും വിതു.